Kasaragod Vidyanagar municipal സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് നടന്ന പരേഡിൽ നിരവധി പ്ലാറ്റൂണുകൾ അണിനിരന്നു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം ജില്ലയിലും വിപുലമായി ആഘോഷിച്ചു. കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. 19 പ്ലാറ്റൂണുകൾ അണിനിരന്ന പരേഡ് AR camp assistant കമാൻഡന്റാണ് നിയന്ത്രിച്ചത്. ജില്ലാ സായുധ റിസർവ് പോലീസ്, ലോക്കൽ പോലീസ്, വനിതാ പോലീസ്, എക്സൈസ് എന്നീ പ്ലാറ്റൂണുകളും ഇരിയണ്ണി Government Vocational Higher Secondary School Student Police, Nayanmar Moola Tanbihul Islam Higher Secondary School Student Police, Chemmanad Jamaat Higher Secondary School Student Police, Udinur Government Higher Secondary School Student Police, Kanhangad Nehru Arts and Science College Senior Division NCC, Kanhangad Durga Higher Secondary School NCC, Nileshwaram Rajas Higher Secondary School NCC, Chemmanad Government Higher Secondary School NCC, Karadukka Government Vocational Higher Secondary School NCC, Kanhangad Durga Higher Secondary School Scout and Guide, Kasaragod Government Upper Primary School Scout and Guide, Periya Jawahar Navodaya Vidyalaya Band Set, Uliyathadukka Jaimatha Senior Secondary School Band Set എന്നീ പ്ലാറ്റൂണുകളും പരേഡിൽ പങ്കെടുത്തു.
കുമാരി കൃഷ്ണേന്ദു കെ നയിക്കുന്ന Junior Division NCC, Rajas Higher Secondary School, Nileshwaram.
എംഎൽഎമാരായ N A Nellikunnu, AKM Ashraf, CH Kunhambu, E Chandrasekharan, M Rajagopalan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ IAS, ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി തുടങ്ങിയവരും പരേഡിന് അഭിവാദ്യം സ്വീകരിച്ചു. പത്മശ്രീ പുരസ്കാര ജേതാവ് സത്യനാരായണ ബളേരിയെ ചടങ്ങിൽ വെച്ച് മന്ത്രി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, ADM P Akhil, deputy കളക്ടർമാർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, തഹസിൽദാർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.